നമസ്കാരം. രാജ്യത്ത് ഇന്ധന ഇറക്കുമതിക്ക് രാജ്യം പതിനാറ് ലക്ഷം കോടിയാണ് ചെലവഴിക്കുന്നത് എന്നും രാജ്യത്തെ നിരത്തുകൾ പെട്രോൾ ഡീസൽ കാർ മുക്തമായാൽ ഈ പണം ഗ്രാമീണരുടെയും കർഷകരുടെയും ജീവിതം മെച്ചപ്പെടുത്തുവാൻ ഉപയോഗിക്കാൻ സാധിക്കുമെന്നും വ്യക്തമാക്കുകയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. ഇന്ത്യ പ്രതിവർഷം ഏകദേശം പതിനാറ് ലക്ഷം കോടി രൂപയാണ് ഇന്ധന ഇറക്കുമതിക്കായി ചെലവഴിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അത് വലിയൊരു തുകയാണ്. ജൈവ ഇന്ധനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇന്ത്യക്ക് ഇന്ധന ഇറക്കുമതി അവസാനിപ്പിക്കാനാകുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നുവെന്നാണ് ഗഡ്കരി പറയുന്നത്. അതായത് ഈ ഫോസിൽ ഇന്ധനത്തിന്റെ ഇറക്കുമതി കുറയ്ക്കുന്നതിലൂടെ കർഷകരുടെ ജീവിതം എന്ന് പറയപ്പെടുന്നത് മെച്ചപ്പെടുത്താനാകുമെന്നും ഗ്രാമങ്ങൾ സമൃദ്ധമാക്കാൻ കഴിയുമെന്നും യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുവാൻ കഴിയുമെന്നും ഈ പണം അതിനുവേണ്ടി ഉപയോഗിക്കാമെന്നുമാണ് നിതിൻ ഗഡ്കരി പറയുന്നത്. അതായത് രാജ്യത്തെ പെട്രോൾ ഡീസൽ കാറുകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നത് ഇന്ത്യക്ക് സാധ്യമാണോ എന്ന ചോദ്യത്തിന് നൂറ് ശതമാനം സാധ്യമാണ് എന്നായിരുന്നു ഗഡ്കരിയുടെ മറുപടി. ഇത് ബുദ്ധിമുട്ടാണെന്നും പക്ഷേ അസാധ്യമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കൂടാതെ ഇന്ത്യയെ ഹരിത സമ്പദ് വ്യവസ്ഥയാക്കാനുള്ള തന്റെ ശ്രമത്തിന്റെ ഭാഗമായി മുപ്പത്തിയാറ് കോടിയിലധികം വരുന്ന പെട്രോൾ ഡീസൽ വാഹനങ്ങളിൽ നിന്ന് ഇന്ത്യയെ പൂർണ്ണമായും ഒഴിവാക്കുമെന്നായിരുന്നു ഗഡ്കരിയുടെ നിലപാട്. ആ നിലപാടിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. അതേസമയം ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് അദ്ദേഹം സമയക്രമം എന്നുള്ളത് ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. രാജ്യത്തെ ഹൈബ്രിഡ് കാറുകൾക്കുള്ള ജി എസ് ടി നിരക്കുകൾ വെട്ടിക്കുറയ്ക്കുവാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ. ഈ കാറുകളുടെ ജി എസ് ടി കുറയ്ക്കുന്ന കാര്യം ഇന്ത്യൻ സർക്കാർ ഗൗരവമായി കണ്ടു തുടങ്ങുന്നു അല്ലെങ്കിൽ കാണുന്നുവെന്ന് തന്നെയാണ് നിതിൻ ഗഡ്കരി സൂചന നൽകിയിരിക്കുന്നത്. ഹൈബ്രിഡ് വാഹന വാഹനങ്ങൾക്ക്, അതായത് ഈ ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് നിലവിലെ സ്ലാബിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായി നികുതി കുറയ്ക്കണമെന്ന് ഗഡ്കരി അടുത്തിടെ നിർദ്ദേശം നൽകിയിരുന്നു. നിലവിൽ നാല് മീറ്ററിന് താഴെയുള്ള ഹൈബ്രിഡ് കാറുകൾക്ക് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി, നാല് മീറ്ററിൽ കൂടുതലുള്ള ഹൈബ്രിഡ് കാറുകൾക്ക് നാൽപ്പത്തിമൂന്ന് ശതമാനവുമാണ് നികുതി ഇനത്തിൽ നൽകേണ്ടി വരുന്നത്. ഇത്തരം കാറുകളിൽ നിന്ന് ലഭിക്കുന്ന തുക എന്ന് പറയപ്പെടുന്നത് ഇത് നികുതി ഇനത്തിൽ കുറവ് വരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഹൈബ്രിഡ് കാറുകൾ ഇറക്കുക എന്നൊരു ലക്ഷ്യം, അതായത് ഹരിത സംവിധാനത്തിലേക്ക്, ഹരിത സമ്പദ് വ്യവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം നീങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തുള്ള ഇന്ധന ഇറക്കുമതിക്ക് രാജ്യം ചിലവഴിച്ചു കൊണ്ടിരിക്കുന്ന പതിനാറ് ലക്ഷം കോടി രൂപ നമ്മുടെ കൈകളിലേക്ക് വന്നാൽ അത് ഇവിടുത്തെ പാവപ്പെട്ടവന്, കർഷകന്, അവർക്ക് സഹായകമര സഹായകരമാകുന്ന തരത്തിൽ വിനിയോഗിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നിതിൻ ഗഡ്കരി പറയുന്നത്. അങ്ങനെ അദ്ദേഹം പറയുന്നത് ഒരു പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. മാത്രമല്ല, വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർച്ച പ്രാപിക്കുന്ന ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മഹാരാജ്യത്തിൽ രാജ്യത്ത് കുറച്ചുകൂടി ജനങ്ങൾക്ക് ലാഭകരമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും. അത് മാത്രമല്ല, വികസിത ഇന്ത്യ, വികസന ഇന്ത്യ എന്ന് പറയപ്പെടുന്ന സ്വപ്നം യാ യാഥാർത്ഥ്യമാക്കുന്നതിനും അത് പൂർത്തീകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള മോദിയുടെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ മോദി സർക്കാരിന്റെ സ്വപ്നങ്ങളിലേക്കാണ് നിതിൻ ഗഡ്കരിയും നടന്നു കയറുന്നത്. രാജ്യത്ത് ഇത്രയും ലക്ഷം കോടി രൂപയുടെ ആസ്തി ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞാൽ, അതായത് പെട്രോൾ ഡീസൽ വില അല്ലെങ്കിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും ഉപയോഗം എന്ന് പറയപ്പെടുന്ന കുറച്ചു കൊണ്ടുവരുന്ന ഒരു രാജ്യമാക്കി മാറ്റിയാൽ, പെട്രോളും ഡീസലും അത്തരത്തിലുള്ള കാർ മുക്തമാകുന്ന ഒരു രാജ്യമായി മാറുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയെടുത്താൽ, അതായത് ഹൈബ്രിഡ് കാറുകളുടെ ഒരു വരവ് വന്ന് വരവ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ് ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് ശതമാനവും ഇരുപത്തിയെട്ട് ശതമാനവും നൽകുന്ന നികുതിയിൽ നിന്ന് ആ നികുതി ഇനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനത്തോളം കുറവ് വരുത്തി ജനങ്ങൾക്ക് കുറച്ചുകൂടി ഫലപ്രദമാകുന്ന തരത്തിലേക്ക് അത് ഏർപ്പെടുത്തി കൊടുക്കുവാൻ അല്ലെങ്കിൽ എത്തിച്ചു കൊടുക്കുവാനുള്ള ഒരു ശ്രമം ഈ രാജ്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്നു എന്ന് നിതിൻ ഗഡ്കരി പറയുന്നത്. അതായത് ഏകദേശം ഈ പതിനാറ് ലക്ഷം കോടി രൂപ എന്ന് പറയപ്പെടുന്ന ഇവിടുത്തെ സാധാരണക്കാരായ ഗ്രാമീണരുടെയും പാവപ്പെട്ടവരുടെയും ഒക്കെ കർഷകരുടെയും ഒക്കെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള ഒരു വാദം നിതിൻ ഗഡ്കരി മുന്നോട്ട് വയ്ക്കുന്നത് അത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് നമുക്ക് വേണമെങ്കിൽ ആശിക്കാം.